മാധ്യമപ്രവർത്തനമെന്ന നിലയ്ക്ക് ആശാ ഉടായ്പ് സമര നേതാവ് SUCI mini അഥവാ സൂസി മിനിക്കെതിരെ ശക്തമായ ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഉയർന്നു കേട്ടു. സതീശന്റെ മാസപ്പടി പറ്റി സമരം തുടങ്ങി. BJP hijack ചെയ്തെടുത്തിരിക്കുന്ന സമരത്തിൽ എന്താണ് SUCIയുടെ ഉദ്ദേശമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പൊളിച്ചടുക്കിയ ചോദ്യം ഇന്നലെ കേൾക്കാനിടയായി. മീഡിയ വണിലെ നിഷാദ് റാവുത്തറിന്റെ ചർച്ചയാണ്. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട നാല് ഉശിരൻ ചോദ്യം, അത് മാത്രം മതി എന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നതെന്നും. കേന്ദ്ര സർക്കാരിന്റെ വോളണ്ടിയർമാർക്ക് സംസ്ഥാനം വലിയ ശമ്പളം കൊടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സ്പോൺസേഡ് സമരം, ആ സമരത്തിന് നേരെ ഇങ്ങനെ ആർജവമുള്ള 5 ചോദ്യം ചോദിച്ചാൽ മതി പൊളിഞ്ഞ് പാളീസാകാനായിട്ട്. SUCI എന്ന വർഗീയ സംഘടന, ആ സംഘടനയിലെ മാപ്പിളയും പൊണ്ടാട്ടിയും ചേർന്ന് നടത്തുന്ന സമരം, ആ സമരത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ഇന്നലെ ചോദിച്ച ആ ചോദ്യങ്ങളിൽ കൃത്യമായി പൊളിയുന്നത് കാണാനിടയായി.
നിങ്ങൾക്ക് തരാനുള്ള 100 കോടി പോലും തടഞ്ഞു വെച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാരോട് നിൽക്കെ സമരം ആദ്യം ആർക്കെതിരെ, ഫോക്കസ് ആർക്കെതിരെ വേണമെന്ന് ന്യായമായ സംശയം ജനങ്ങൾക്കുണ്ടാവും.
232 രൂപ വലിയ കുറച്ച്
കേന്ദ്ര സർക്കാരിനെതിരെ പ്രഖ്യാപിക്കപ്പെട്ട ഒരു സമരമാണെങ്കിൽ, കേന്ദ്ര സർക്കാരിനെതിരെ കൂടി മുനയുണ്ട് എന്ന സ്വഭാവമുള്ള സമരമാണെങ്കിൽ അവിടെ സുരേഷ് ഗോപിക്ക് വരാൻ കഴിയില്ല, അവിടെ കേന്ദ്രമന്ത്രിക്ക് വരാൻ കഴിയില്ല.
ഞങ്ങൾ വളരെ നിങ്ങൾ എന്തിനാണ് മൂടി വെക്കുന്നത്? ആണ്.
ഇവിടെ എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ മന്ത്രി വരാത്തത്?
എന്തുകൊണ്ട് വന്നുകൂടാ?
ഒരു
എന്ത്?